ശ്രീമതി രാവിലെ തന്നെ കലിപ്പിലാണല്ലോ.
പിന്നെ കലിപ്പാകാതിരിക്കോ? നേരം വെളുപ്പിനെ എണീറ്റതാ ഞാൻ. ഒരു കൈ സഹായത്തിന് ഒരൊറ്റ എണ്ണയില്ല.
നീ ഇവിടെ വന്ന് ഇരിക്ക് നീലു.
ആ, ഞാനിരുന്നാ കാണാം.
കല്ലുമുത്തേ, നിന്റെ നീലമ്മ ഇന്ന് നല്ല കലിപ്പിലാ.
ഞാൻ കലിപ്പാവുന്നതേ കാണുന്നുള്ളൂ, വേറൊന്നും കാണുന്നില്ല.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല മേഡം.
ഈ ചെടിയൊക്കെ വാടി തുടങ്ങി. അതിനൊക്കെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഇവിടെ ആളുണ്ടോ? എടി ലച്ചു, ലച്ചേ,
ആ, അവൾ നീ വിളിക്കുമ്പോ കൂടി വന്നതന്നെ.
ലച്ചു, ലച്ചമ്മ ഉറങ്ങിക്കോട്ടെ നീലമ്മേ. ആടി, നിന്റെ ലച്ചമ്മക്ക് മാത്രം മതിയല്ലോ ഉറക്കമൊക്കെ.
എന്താ നീലു കൊച്ചുങ്ങളോട് ചൂടാവുന്നേ?
ഈ അമ്മ അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെ തന്നെ. ഓ, കൊച്ചു തമ്പുരാട്ടി വായി തുറന്നോ?
പാറു, ഇപ്പൊ മിണ്ടാതിരിക്കുന്നതാ ബുദ്ധി.
അമ്മ പറയുന്ന കേട്ടാ തോന്നും അമ്മ എപ്പോഴും പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കി തരുന്നേന്ന്.
<laughs> കേട്ടോ നീലു അവള് പറഞ്ഞത്?
ആ, അവള് പറയട്ടെ. അവൾക്ക് എന്നും ഞാൻ ദോശയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. എപ്പോ നോക്കിയാലും ഒരു ഉണക്ക ദോശ, ഒരു ഉണക്ക ചട്നി. എനിക്കൊന്നും വേണ്ട കഴിക്കാൻ. ആഹാ, വേണ്ടെങ്കി നീ കഴിക്കണ്ടടി. ഞാനേ അതുകൂടെ ഈ കോഴികൾക്കിട്ട് കൊടുക്കും. നീലമ്മേ, കല്ലൂന് ദോശ വേണം. ആഹാ, നിന്റെ കൂട്ടല്ലേ പാറുക്കുഞ്ഞമ്മ? നീ അവളും ഇന്ന് ദോശ കഴിക്കണ്ട. നിനക്ക് പത്തിരി കിട്ടുമോ നോക്ക് എവിടെന്നെങ്കിലും. കല്ലൂന് പത്തിരി വേണ്ട, കല്ലൂന് ദോശ മതി. എന്താ അമ്മ, എന്തിനാ വിളിച്ചേ? എന്തിനാ വിളിച്ചേന്ന്? മൂട്ടില് വെയിലടിക്കണവരെ കടന്നുറങ്ങും അവള്. ഹും. ഒരു കൊച്ചുണ്ടെന്ന ചിന്ത പോലും അവൾക്കില്ല.
അതിനെന്താ നീലു, നീ കല്ലുവിനെ നന്നായി നോക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ലച്ചു നോക്കുന്നേ?
ആ, പറഞ്ഞോ, മകളുടെ പക്ഷം പറഞ്ഞോ. എല്ലാത്തിനും നീലുണ്ടല്ലോ. നമുക്കിപ്പോ എന്താ വേണ്ടേ? ഞാൻ അവിടെ സിദ്ധു വിളിച്ചിരിക്കായിരുന്നു, അപ്പൊ അവിടെ ഫോൺ എടുത്തതാ.
സിദ്ധു എന്താ പറഞ്ഞു മോളെ, അവൻ വരുന്നുണ്ടോ?
ഒന്നും പറഞ്ഞില്ല അച്ഛാ. ചേച്ചി, സിദ്ധുവളി വരുമ്പോഴേ എനിക്ക് കുറെ മിഠായി കൊണ്ടുവരാൻ പറ. എന്റെ കൂട്ടുകാരികൾക്കൊക്കെ കൊടുക്കാനാ. നോ, ആർക്കും കൊടുക്കണ്ട, കല്ലുവിന് മാത്രം. നീ എന്നോട് മിണ്ടണ്ട. പാറുക്കുഞ്ഞമ്മ കല്ലുവിനോട് പിണങ്ങി. മിഠായി കൊടുക്കാൻ പറഞ്ഞ എങ്കിലേ പാറുക്കുഞ്ഞമ്മ മിണ്ടുള്ളൂ. പാറുക്കുഞ്ഞമ്മക്ക് മിഠായി തരാം, പക്ഷേ കൂട്ടുകാർക്കൊന്നും കൊടുക്കണ്ട. ലച്ചു, എന്താ അമ്മ, ഞാൻ ഇവിടെ തന്നെ നിൽപ്പില്ലേ? എന്താ വേണ്ടേ പറ. ആഹാ, ഞാൻ നിന്റെ ചന്തം കാണാനൊന്നുമല്ല വിളിച്ചത്.
അതെനിക്കറിയാലോ. പറ, ഞാൻ എന്താ ചെയ്യണ്ടേ? പോയിട്ടേ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കടി. ഉം. കല്ലുവിന് ദോശ തരട്ടെ? നീലമ്മ കല്ലുവിന് ദോശ തരില്ല പറഞ്ഞു. അമ്പടി കള്ളി, നീ എന്റെ കുറ്റം പറഞ്ഞു കൊടുക്കാനല്ലേ? നോ, സത്യം.
കല്ലു, നമുക്ക് നീലമ്മനെ വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് കിടത്തി ഉറക്കണം.
എല്ലാരും അങ്ങനെ തന്നെയാ അച്ഛാ ഉറങ്ങുന്നത്. പാല് പാലേ. ഹായ് sulfeeker, പുതിയ സൈക്കിളുമേ. ടൻ ട ട ട ട. നീലമ്മ, ഈ പാലൊന്ന് വാങ്ങ്. ചെറുക്കന് സൈക്കിൾ കിട്ടിയപ്പോഴേ ആളാകെ മാറി. അത് കണ്ട് അന്തം വിട്ട് നോക്കി നിന്നതാ ഞാനേ. ഇനിയിപ്പോ ഏതായാലും കുൽസു ടീച്ചർക്ക് സുഖമായല്ലോ, പാലോണ്ട് പോവാനൊരാളായല്ലോ. ആ, അതുകൊണ്ടാ വല്യമ്മ ഞാൻ സൈക്കിൾ വാങ്ങാൻ പറഞ്ഞപ്പോഴേ കുറ്റമൊന്നും പറയാതിരുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ വല്യമ്മ ഇത് മുടക്കിയിട്ടുണ്ടാവും, ഇച്ച് സൈക്കിൾ കിട്ടൂലായിരുന്നു. അച്ചമ്മേ, കല്ലുന്റെ സൈക്കിൾ എപ്പോഴാ കിട്ടാ? കിട്ടും മോളെ, രണ്ട് ദിവസം കൊണ്ട്. എന്നിട്ട് ഞാനും സുൽഫീക്കറിന്റെ കൂടെ പാലോണ്ട് പോകും. ആഹാ, അത് ശരി. നിനക്ക് പാലോണ്ട് പോകാൻ ഇവിടെ പശുവൊന്നും ഇല്ലല്ലോ അതിന്. sulfeeker പാല് കൊണ്ടുവന്ന കുപ്പി കൊണ്ട് ഞാനും സൈക്കിളുമ്മ പോകും. ബാലു അറിഞ്ഞോ, ഇന്നിപ്പോ തങ്കി ടീച്ചറുടെ വീടിരിക്കലല്ലേ?
ആ, അത് ഇന്നല്ലേ?
അവിടെ ഉമ്മച്ചിക്ക് റെഡി ആയിക്കണു. നീലമ്മനോട് എപ്പോഴാ ഗിഫ്റ്റ് വാങ്ങാൻ പോണേ ചോദിച്ചു. വേഗം റെഡിയാവാൻ പറയേ. ഇവർക്കൊക്കെ ചായ കൊടുത്തിട്ട് നമുക്ക് പോയി വാങ്ങിട്ട് വരാ പറയേ അവളോട്. അമ്മ, ഞങ്ങൾ വരട്ടെ? എന്തിന്? ആ കടയിൽ ബഹളം ഉണ്ടാക്കാനോ? എന്തമ്മ, പ്ലീസ് പ്ലീസ് പ്ലീസ്. എന്റെ അച്ഛൻ തന്ന ഗിഫ്റ്റ് ഇത് എന്താവും? ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന എന്റെ മനസ്സിലുള്ള ആ ഗിഫ്റ്റ് തന്നെ ആവണേ. എന്തായാലും എന്റെ അച്ഛൻ എനിക്ക് തരുന്ന ഗിഫ്റ്റ് എന്റെ മനസ്സ് ഒരുപാട് സന്തോഷിപ്പിക്കും. ചെറിയമ്മ വഴക്ക് കൂടുന്നുണ്ടാവോ ഇപ്പോഴും അച്ഛനോട് എനിക്ക് ഗിഫ്റ്റ് തന്നതിന്? പാവം എന്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ചെറിയമ്മ ഒരുപാട് അച്ഛനെ ദ്രോഹിക്കുന്നു. എന്തിനാ എപ്പോഴും എന്റെ പേരും പറഞ്ഞ് അച്ഛനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ഞാൻ ഞാൻ ആഗ്രഹിച്ച ഗിഫ്റ്റ് എന്റെ അമ്മ, എന്റെ അമ്മയുടെ ഫോട്ടോ. എന്താ അറിയില്ല അമ്മ, എന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു.
എന്റെ അമ്മയെ കാണാതെ ഞാൻ ഒരുപാട് വിഷമിച്ചു. അമ്മ സങ്കടം വന്നിട്ട് കരയല്ലോ, സന്തോഷക്കണ്ണീരാ. എന്റെ അമ്മ വിഷമിക്കല്ലേ. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ചിരിച്ചോണ്ടൊരു മുഖ എപ്പ നോക്കിയാലും, അല്ലേ അമ്മ? അമ്മ, അച്ഛൻ എനിക്ക് തന്ന ഗിഫ്റ്റ് ഉണ്ടല്ലോ, ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റാ. അമ്മക്കറിയോ എനിക്കിന്ന് എത്രത്തോളം സന്തോഷമുണ്ടെന്ന്? എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മ. ഇത് പോയിട്ട് പാറുവിനോടും കല്ലുവിനോടും ഒക്കെ പറയണം. അമ്മ, അമ്മ ഒരു കാര്യം അറിഞ്ഞോ? ഞങ്ങളുടെ തങ്കി ടീച്ചർ ഇല്ലേ, തങ്കി ടീച്ചർ ഇവിടെ അടുത്ത് വരിക താമസത്തിന്. തങ്കി ടീച്ചറെ കുട്ടിയോ എല്ലാവരും ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും അല്ലേ അമ്മ അവര് കൂടെ കൂടിയാലേ?
മുത്തേ, ഇവിടെ അമ്മയും മകളും സംസാരം തുടങ്ങിയോ?
അച്ഛാ
എന്റെ മുത്ത് ഹാപ്പി ആയോ?
ഒരുപാട് അച്ഛാ, ഞാൻ ഒരുപാട് ഹാപ്പിയായി. അച്ഛനൊന്ന് എന്റെ അടുത്തേക്ക് വാ അച്ഛാ.
വന്നല്ലോ എന്റെ മുത്തിന്റെ അടുത്തേക്ക്.
അച്ഛാ, ഈ മുത്തിന് നല്ല സന്തോഷായി.
അച്ഛന്റെ മുത്തിന് സന്തോഷായോ?
ആയി അച്ഛാ, ഒരുപാട് സന്തോഷായി. ഈ ഗിഫ്റ്റ് ഞാൻ എന്റെ ജീവിതത്തിൽ മറക്കില്ല അച്ഛാ.
എന്റെ മുത്തിന്റെ സന്തോഷല്ലേ ഈ അച്ഛന്റെ സന്തോഷം?
അച്ഛാ നോക്കച്ചാ, എന്റെ അമ്മയുടെ ചിരി നോക്കച്ചാ. എപ്പ നോക്കിയാലും അമ്മക്ക് ചിരി. അമ്മ ഇവിടെ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ അച്ഛാ?
ഉണ്ട് മോളെ, എന്റെ മോള് സന്തോഷിക്കുന്നതും എന്റെ മോള് കരയുന്നതും എല്ലാം അവൾ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്.
മുത്ത് കരഞ്ഞ മുത്തിന്റെ അമ്മക്ക് വിഷമാവൂല അച്ഛാ.
അതിന് മുത്ത് കരയണ്ടല്ലോ. പാവം എന്റെ കുട്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ കിടന്നിട്ട്. എല്ലാം അച്ഛനറിയാം.
ഇല്ല അച്ഛാ, എനിക്കിവിടെ സുഖാണ്, അച്ഛൻ വിഷമിക്കണ്ട.
അച്ഛന് വേറെ ഗതിയില്ലാതായി പോയി മോളെ. എന്റെ മുത്തിന് സങ്കടം മാത്രമായി ഈ വീട്ടിൽ കിട്ടുന്നതെന്ന് എനിക്കറിയാം.
സാരല്ല അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. അച്ഛാ, അച്ഛൻ കുറച്ചു നേരം ഇരിക്ക്, ഞാനൊന്ന് അച്ഛന്റെ മടി കിടന്ന് ഉറങ്ങിക്കോട്ടെ.
ഉറങ്ങിക്കോ മുത്തേ, എന്റെ മുത്ത് ഉറങ്ങിക്കോ.
അച്ഛാ, അച്ഛൻ എനിക്കൊരു കഥ പറഞ്ഞു തരുവോ?
എന്ത് കഥയാ എന്റെ മോൾക്ക് വേണ്ടത്?
അച്ഛാ, അച്ഛനും അമ്മയും കൂടെയുള്ള കഥ പറഞ്ഞു തന്നാ മതി. അച്ഛനും അമ്മയും പിന്നെ മുത്തും, ആ കഥ മതി.
അച്ഛൻ പറയട്ടെ, എന്നാ മോള് കണ്ണടച്ച് കിടക്ക്. അച്ഛൻ ഇങ്ങനെ കഥ പറഞ്ഞോണ്ട് നിക്കാം. അപ്പോ എന്റെ മോള് കണ്ണടച്ച് കിടന്നുറങ്ങിക്കോ.
ഉം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് അച്ഛാ. അച്ഛാ, എന്റെ മനസ്സിലേക്ക് എന്റെ അമ്മയുടെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നു.
പാവം എന്റെ കുട്ടി, അവൾക്ക് സ്നേഹമുള്ള ഒരു ചെറിയമ്മയെ കൂടി കൊടുത്തിട്ടില്ല ദൈവം. ഉള്ള നേരം എന്റെ മുത്തിനെ ദ്രോഹിക്ക അവളുടെ ജോലി. എന്റെ മുത്ത് ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ?
അമ്മ പാട്ടൊന്ന് പാടുവോ? ഞാൻ ഉറങ്ങാതിരിക്കുമ്പോ എന്റെ അമ്മ പാടുന്ന ആ പാട്ട്.
മുത്തേ മുത്തേ, പാവം നല്ല ഉറക്കത്തിലാ, നല്ല ക്ഷീണം ഉണ്ടാവും എന്റെ മുത്തിന്.
പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മാറിൽ നീയോ ചായും നേരം മാനിൻ കുഞ്ഞായി മാറും നേരം വെള്ളി നിലാവാകും ഞാനിൻ നല്ലാരോമൽ വാവേ. ചന്ദനത്തെന്നലിൽ ചാമരം വീശി വന്നോരോ രാവിൽ ആലില മഞ്ചമൊരുക്കിയിരുന്നു ഞാൻ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ എന്നും ഉറങ്ങിയിടാൻ ഒരു ചിപ്പിയണിയമ്മ പിച്ച പിച്ച വെക്കും കൺമണിയേ. ഹേ, ഹേ, എന്നിലെ തന്നിലെ കൃഷ്ണമണി നീ.
ഞാനാ മുത്തിന്റെ നിർഭാഗ്യവതിയായ ആ അമ്മ. എന്റെ മുത്തിന്റെ അവളുടെ അച്ഛന്റെയും കൂടെ എനിക്ക് ജീവിക്കാൻ ഈ ജന്മം കഴിഞ്ഞില്ല. നിങ്ങൾ പറ കൂട്ടുകാരെ, എന്റെ മുത്തിനെ അവളുടെ ചെറിയമ്മ എങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് ശരിയാണോ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. പാവം എന്റെ കുട്ടി. അയ്യോ അയ്യോ, അമ്മ പോവല്ലേ. അയ്യോ അമ്മ, അമ്മ,
മുത്തേ മുത്തേ
അമ്മ, അമ്മ പോവല്ലേ അമ്മ.
മുത്തേ മോളെ മുത്തേ, നീ എന്തായി പറയുന്നേ?
അയ്യോ അമ്മ,
മുത്തേ, അവിടെ ആരുമില്ലല്ലോ മുത്തേ.
അച്ഛാ, അച്ഛാ ഞാൻ കണ്ടു. അച്ഛാ, അച്ഛാ ഞാൻ കണ്ടു അച്ഛാ. എന്റെ അമ്മയെ കണ്ടച്ഛാ.
മോള് അമ്മയെ തന്നെ ഓർത്ത് കിടന്നിട്ടേ സ്വപ്നം കണ്ടതാവും.
അച്ഛാ, എനിക്ക് എന്റെ അമ്മയല്ലേ പാട്ടൊക്കെ പാടിത്തന്നു അച്ഛാ, മുത്തേന്ന് വിളിച്ചോണ്ട്.
എന്റെ മോള് എപ്പോഴും അവളെ ഓർക്കുന്നത് കൊണ്ട് സ്വപ്നം കാണുന്നതാ മുത്തേ.
അല്ല അച്ഛാ, എന്റെ കാലിനടിയിൽ എന്റെ അമ്മ ഉണ്ടായിരുന്നു. എന്റെ കാല് പിടിച്ചോണ്ട് പോകാൻ നേരം അച്ഛനെയും എന്നെയും നോക്കി അമ്മ ഒരുപാട് കരഞ്ഞു. കരഞ്ഞുകൊണ്ടാ അമ്മ പോയത്. അച്ഛാ.
എന്റെ മോൾ ഇങ്ങനെ കരഞ്ഞ് അച്ഛനെ കൂടി വിഷമിപ്പിക്കാതെ.
ഇല്ല അച്ഛാ, അച്ഛന്റെ മുത്തിനി കരയില്ല. അച്ഛനും കരയണ്ട.
ഈ ഒരു ജന്മം നമുക്ക് അവളെ വിധിച്ചിട്ടില്ല മോളെ. അടുത്ത ജന്മം എന്തായാലും നമുക്ക് ഒന്നിച്ച് ജീവിക്കണം.